ഒരു പൂന്തോട്ടം മനോഹരമാകുന്നത് എപ്പോഴാണ്? അവിടെ നല്ല പൂക്കളുണ്ടാവും, നല്ല ചെടികളുണ്ടാകും. മാത്രമല്ല അവിടെ അതേ ഉണ്ടാകൂ, മറ്റു ചപ്പു ചവറുകളോ അനാവശ്യമായ ചെടികളോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ കിളകളൊക്കെ മാറ്റി ചപ്പു ചവറുകളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിൽ നല്ല ഒതുക്കത്തിൽ മനോഹരമായ ഡിസൈനിൽ അവിടെ ചെടികളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടം നല്ല രസമാണ്. അവിടെ പോയി ഇരിക്കാൻ സമാധാനമാണ്, സന്തോഷമാണ് ഉണ്ടാവുക. ഇതുപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിൽ ചപ്പു ചവറുകൾ കയറിക്കൂടുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ പല പല നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചപ്പു ചവറുകൾ കൊണ്ട് നിറഞ്ഞ ഒരു മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കൃത്യമായ ഓർഡറിൽ വളരെ മനോഹരമായി നട്ടു വളർത്താൻ നമ്മുടെ മനസ്സിൽ ആ നിലയിൽ നട്ടു വളർത്താൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മനസ്സിൽ സമാധാനം ഉണ്ടാവും, മനസ്സ് മനോഹരമാകും, നല്ല രസമുണ്ടാവും, സന്തോഷം ഉണ്ടാവും.